കുട്ടീനെ എടുത്ത പേടിയാണ്.
ആണോ?
എന്നാലേ തലർച്ചയില്ലല്ലോ.
ആ.
നോണ അല്ലാണ്ട് പറയണ ഞാൻ സമ്മതിക്കില്ല ഞാൻ.
നീ തല അനക്കി കഴിഞ്ഞാൽ അടി കിട്ടും. മുണ്ടാർക്ക്. ഓ.
ഓരോരുത്തർ റൂമൊന്ന് മടക്കിച്ചാലേ ശരിയാവും.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ മണിക്കൂർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം.
ഇതിലെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് അതിലൂടെ. ഓല് ഇതെന്താ
എന്താണെന്നറിയോ, ഇമ്മല്ലാത്ത ദിവസം ഗെയ്സ് ജിൻസിയുടെ കോലാഹലങ്ങൾ വീട് മൊത്തം നിറച്ചിരിക്കുന്നു.
എന്നുവെച്ചാ ഫുള്ള് ഉണങ്ങാത്തതിനോ മോളിലും താഴെ ഒക്കെ ആയിട്ടൊക്കെ ഞാൻ എടുത്ത് ഇവിടെ ഇട്ട് മോള് ടെറസിന്റെ മോള് നിലത്തെട കെട്ടിക്ക്. ഓ.
ഹൈവ ലേസക്കുട്ടി ഉണ്ടോ? ഇത് മൊത്തം ഇവിടെ വിത്ത് കാറ് വരെ ഫ്രീ ആക്കിയിട്ടില്ല.
കാറിനുള്ളതാ, കാറിന് മുന്നിലതാ, ബുള്ളറ്റ് മുന്നതാ, മേലെ ഉണ്ട്.
പിന്നെ മേലെ മേലത്തെ എടുത്തോ?
മേലത്തെ കുറച്ചൊക്കെ എടുത്തേനെ. മേലെ താഴെ അടിയിൽ നിറച്ചോ.
ഓ, ഇതെന്താ ഇത്? ഇതൊക്കെ എന്താപ്പത്?
ഇത് ഉമ്മാന്റെ എന്റെ വേർതിരിച്ച് വെച്ചതാ.
എല്ലാരും വീട്ടിലത്തെ അവസ്ഥ ഇങ്ങനെ തന്നെ ആവും ചെലപ്പോ അല്ലേ?
അത് ഉമ്മാന്റെ നമ്മളത് ഒരു റൂമിലേക്കുള്ളതും എല്ലാം വേർതിരിച്ച് വെച്ചതാ. എന്നാ പെട്ടെന്ന് റൂമിലേക്ക് മാറ്റാലോ.
ഓ.
ഓരോരുത്തർ റൂമൊന്ന് മടക്കിച്ചാലേ ശരിയാവും.
ചിലപ്പോ ആൾക്കാർ ഡ്രസ്സൊക്കെ കൊടുന്നു തരും ഇങ്ങോട്ട്.
ഉമ്മ അങ്ങനെ ആയില്ല.
എന്താ അറിയോ, ഇത് ഉണക്കണ സ്ഥലമാണെന്ന് വിചാരിച്ചിട്ട്.
ഒന്നാ എന്താ വെച്ചാ വാഷിംഗ് മെഷീന്റെ ഇത് ഉണക്കുന്ന കേടായി കിടക്കുക. കേടായിട്ട് 3000 ഉറുപ്പ്യ വേണം പോലെ നന്നാക്കാന്. അതിനെ കൊണ്ടാണ് ഇപ്പൊ ഇടങ്ങാറായത്. എന്ന് വെച്ചാൽ പെട്ടെന്ന് നന്നാക്കി കിട്ടിയില്ല.
അങ്ങനെ.
ദിൽഷാദ കൊറേ നേരം എന്നെ പേടിപ്പിക്കുന്നു, മഴ ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞിട്ട്.
അല്ല, മഴ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ പിന്നെ ഇപ്പൊ വെയിലായില്ലേ? ഇപ്പൊ വെയില്.
അടുപ്പത്തുണ്ട് അടുപ്പത്തുണ്ട് കോഴിമുട്ട.
എന്ത് കോഴിമുട്ട എന്നാ ബുൾസൈ ഉണ്ടാവുന്ന കുട്ടിനെ എടുക്കണോ? ഞാൻ അടുത്തങ്ങനെ വ്ളോഗ് എടുക്കാൻ പറയും പോലെ.
ഞാൻ കഴിഞ്ഞ്.
ലസുമോളെ
ഓ ഭാഗ്യമുണ്ട് ഓഫാക്കി വെച്ചത്.
വാവ് ആംപ്ലേറ്റ്.
ഇതെനിക്ക് ഇത്
അല്ലെന്ന് എന്തൊക്കെയാണ് എന്നിട്ട് ഉമ്മല്ലാത്തതുകൊണ്ട് ഈ എന്തൊക്കെ ചെയ്തു ഇപ്പൊ ഒന്ന് പറഞ്ഞിട്ടില്ല.
എനിക്ക് ഇടങ്ങാറാകമ്മല്ലായിട്ട് എന്ന് പണിയെടുക്കുന്നതല്ല, സൗണ്ടില്ലായിട്ട്.
ആ, ഇവിടെ ആകെ ശോകാണ് അറിയാം. ഓളിന്നോട് പറയണ കുറച്ച് മുമ്പേ ആകെ ശോകാണ് അല്ലേ?
ഞാൻ പറയാ
ആകെ ശോകാണേ, ആകെ ശോകാണേ. എന്നിട്ട്
തിരുമ്പി കുറച്ചുണ്ടായി തിരുമ്പാന്. ഉമ്മ നാളെ തിരുമ്പാന്ന് വെച്ചിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടേച്ചിനു.
ആ
ആ അടുത്ത് തിരുമ്പി, പിന്നെ തിരുമ്പിയൊക്കെ എടുത്ത് ആറിട്ട്, പിന്നെ അല്ലാണ്ട് ഇവിടെ നിറച്ചുകൊണ്ടേ ബെഡ്ഷീറ്റും അതും ഇതൊക്കെ അതൊക്കെ എടുത്ത് ആറിയിട്ട്, റൂമിൽ ഒരു റൂമിൽ മൊത്തമായിട്ട് നനഞ്ഞാറിയിടുന്നു, അതെടുത്ത് ആറിയിട്ട് അതിൽ ഓ ഫുഡൊക്കെ വെച്ച് പോതാ.
ഫുഡൊക്കെ അമ്മ വെച്ചിരുന്നോ?
പിന്നെ മുട്ട ആംപ്ലേറ്റ് അടിക്കാനേ ഉള്ളൂ. അത് വേണേ അടിച്ചാ മതി തിന്നണമെങ്കിൽ.
അതെ, ഞാനിവിടെ തിരുമ്പിട്ടൊക്കെ സെറ്റാണ് ഗൈസ്.
പിന്നെ മാങ്ങ ചമ്മന്തി
ഇത് മുസ്താക്ക് രാവിലെ തന്നെ ഉണ്ട്. മുസ്താക്ക് ഒരു ചാക്കോണ്ട് വരുന്നു.
ഇത് അപ്പൊ അമ്മ ഇതിലിട്ട് വെച്ച് പോറാ. വേണ്ടവരെടുത്ത് തിന്നോ വിചാരിച്ചിട്ട്.
ഉമ്മയാണെങ്കിൽ ഉമ്മാക്ക് ഇന്ന് മൗലൂദ് ഉണ്ട് അല്ലേ?
മൗലൂരുണ്ട്. ആ ഉമ്മമ്മയും പപ്പപ്പ പോയി.
മൗലൂദ് ഉണ്ട് ഉമ്മാന്റെ കൂട്ടരവിടെ. അപ്പൊ ഉമ്മമ്മയും പപ്പയും പോയി.
കുട്ടി ഒറ്റക്കായില്ലേ ലസ? നമ്മൾ ഒറ്റക്കായി പറ.
അയ്യോ ലസ
ഡ്രസ്സൊന്നും ഇട്ടില്ല. ഞങ്ങൾക്ക് ഒരു പരിപാടി ഉണ്ട് പോവാന്.
ആ, ഇനി നമുക്കൊരു പരിപാടി ഉണ്ട് അല്ലേ?
അപ്പൊ ഇപ്പൊ ഞാൻ ഡ്രസ്സ് ഇട്ട് കൊടുക്കാം. ഇപ്പൊ അവളെ കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി വന്നത്.
നമുക്ക് എന്തായാലും വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം പരിപാടിയുടെ കാര്യങ്ങളൊക്കെ.
അപ്പൊ ഡ്രസ്സ് ഇട്ടിക്കില്ല.
രസമോളെ? എന്നിട്ട് ഇന്നെന്തൊക്കെ?
കുറച്ചേരം ഫ്രീ ആയിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഇതെന്താ?
അത് മതി.
ഏ?
ചമ്മന്തി.
ചമ്മന്തിയോ? ആരുണ്ടാക്കിയാ?
ഞാന്.
പോടുന്നു.
യെസ്.
ഉമ്മ ഉണ്ടാക്കിയാവോ?
ആ, പിന്നെ ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ?
അടിപൊളി.
ഉണ്ടോ?
സത്യം.
ഇത് ഇങ്ങനെ ഇതെന്താ സംഭവം അറിയോ?
എരിവുണ്ട്.
വെറും തേങ്ങ, അതിൽ കുറച്ച് ഉപ്പും മുളകും ഇട്ടതാ.
ടേസ്റ്റ് ഉണ്ട്, എരിവുള്ളോണ്ട് ടേസ്റ്റ് ഉണ്ട്.
രസമുണ്ടോ?
സത്യം, എരിവുള്ളോണ്ട് ടേസ്റ്റ് ഉണ്ട്.
അത് നിങ്ങളത് ഉള്ളിട്ടത്.
വീണ്ടും വെയിൽ വന്നിട്ടോ, അതുകൊണ്ട് ഇജ്ജ് രക്ഷ. എന്തായാലും ഇന്ന് നല്ലോണം ഉണങ്ങും ടോട്ടലി. അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വീട്ടിൽ ഇങ്ങനെ തന്നെ അല്ലേ? കാരണം പിന്നെ ഉണങ്ങായിട്ട് ബുദ്ധിമുട്ടാവലുണ്ടോ? എനിക്കൊന്നും ഇടാൻ തന്നെ ഡ്രസ്സ് തന്നെ ഇല്ല ഉണങ്ങായിട്ട്. എന്താ പറയുക?
നാളെ കൈമുള്ള ബ്രേസ്ലെറ്റ് കാണിച്ചു.
എവിടെ? ആ, ആര്?
ഇന്നലെ കെട്ടിയത്.
മറ്റേ സെഫാൻ തന്നല്ലേ? എവിടെ? വാവ്.
മറ്റേ ഞാൻ ഇത്ര ഇട്ടില്ല, അപ്പൊ ഞാൻ ഊരി വെച്ച് ഇനി അത് അതിന്മേലെ കണ്ണി വെക്കണം.
ഊരി വെച്ച്, ഓ.
നമുക്ക് ഇടാം. ഇത് രണ്ടും ഒരേ വലിപ്പാ, ആ ബ്രേസ്ലെറ്റ് ഈ ബ്രേസ്ലെറ്റും. അപ്പൊ ഇനി അതിന്റെ മുകളിൽ കണ്ണി വെച്ചാണെങ്കിൽ യൂസ് ചെയ്യാം.
അതെ, യെസ്, that's correct. എന്തേലൊക്കെ എന്താ ചോറ് കഴിച്ചാലോ? നല്ല വിശക്കുണ്ട് കേട്ടോ. എന്ത്?
നമ്മൾ ഓഫാക്കിയല്ലേ?
ആ, ചോറ് കഴിച്ചാലോ? ഇതൊക്കെ എടുത്തളാ, ഉണങ്ങിക്കണോക്കാ.
ഇത് നീക്കാനൊന്നാന്നില്ല.
അങ്ങോട്ട് നീക്ക്. അല്ല, നീങ്ങൂല പൊട്ടത്തി, എവിടെ നീക്കാൻ പറ്റില്ല. അതിന്റെ ഉള്ളിൽ കയറിട്ടോ. ആ വൈസട്ടിന്റെ ഉള്ളിൽ കണ്ട് കയറും.
എന്താ അറിയോ, ഇങ്ങനെ വെച്ചാ വേഗം ഉണങ്ങും.
നല്ല വെയിലുണ്ടേ, പെരുവെയിലാണ്.
ഇത് ഉണങ്ങിയിരിക്കും ഇത്.
അപ്പൊ ഉണങ്ങി ഇനി കത്തി പിടിച്ചിട്ടുണ്ടാവും. ആ, പിന്നല്ലാണ്ട്.
എനിക്കമ്മോ.
എന്താ ചൂടല്ലേ? എന്താ പൊരിവെയിലാണേ.
ലസ, കാറിന്റെ മുകളിലൊക്കെ ഇതുണ്ടാവും.
എന്ത്?
പോകുമ്പോ ഡ്രസ് വെച്ച് മറന്ന പോലെ.
ഏ? മറ്റേ സിനി കൊച്ചനീഫ ഷെഡി ഉണക്കിട്ടാ.
വീഡിയോ എടുത്തിട്ട് കത്രിക അതിന്റെ മുകളിൽ വെച്ച് മറന്നു.
ആ, അന്റെ കൂടെ നിന്നല്ലേ? ആ, എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു അന്ന് എന്തോ ഒരു പരിപാടിക്കായിരുന്നു അല്ലേ? പിന്നെ ബർത്ത്ഡേ.
ബർത്ത്ഡേ. ഇവല് വന്നപ്പോ ഷുഗർ ഫീൽസ് വന്നപ്പോ കത്രിക ഞാൻ എടുത്ത് കൊണ്ടാൻ വേണ്ടിട്ട് എടുത്ത് വെച്ചതാ. എന്ന് വെച്ചാ
അപ്പൊ കത്രികോള് നേരെ എടുത്ത് വെച്ചിരുന്നത് വണ്ടിയുടെ മുകളില്. അപ്പൊ ഞാൻ മുകളിൽ നിന്ന് നോക്കുമ്പോ തന്നെ ഉണ്ട്, ഞാൻ അവിടെ പറഞ്ഞു കേട്ടോ, പിന്നെ കത്രിക എടുക്കട്ടോ, അതിന്റെ മുകളിൽ നിന്ന് കത്രിക എടുക്കുന്ന പറഞ്ഞു കേട്ടോ. എന്തപ്പ ഇതൊക്കെ, എന്തപ്പ ഇതൊക്കെ, അത് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
വെക്കാൻ സ്ഥലമില്ല.
അല്ല തരേ. അങ്ങനെ ഞാൻ കത്രിക കൊണ്ട് എടുക്കാൻ വേണ്ടി പറഞ്ഞേന്. അങ്ങനെ ഓള് കേട്ടില്ല. കത്രിക എവിടെയോ പോയിണ്ടാവും. ഞാൻ വണ്ടി എടുത്ത് പോയപ്പോ എവിടെയെങ്കിലും വീണിട്ടുണ്ടാവും.
നിങ്ങളല്ല, നമ്മള അബിക്കാനവിടെ പോയില്ലേനോ?
അവിടെ.
അങ്ങനെ പറഞ്ഞു വന്നു.
ചോറ് വെച്ചാലോ? നല്ല വിശക്കുണ്ട് കേട്ടോ. എന്താ നമ്മളെ പരിപാടി?
ഉമ്മ ഉണ്ടാക്കിയ മോരുണ്ട്. എങ്ങനെ ഉണ്ടാക്കിയ വെച്ചാണെങ്കിൽ രാത്രി പാല് ഞാൻ മൊത്തം കുടിക്കൂല. അപ്പൊ ഉമ്മ അങ്ങനെ ഉറവാർന്ന് വെച്ചിട്ട് മോരുണ്ടാക്കി വെച്ചിട്ട്.
മോരുണ്ടാക്കി വെച്ചു. എവിടെ മോരെവിടെ?
അപ്പൊ കറണ്ട് വന്നപ്പോ മോരെടുക്കട്ടെ, ഉള്ളി മുറിക്കട്ടെ.
ഫ്രിഡ്ജിലൊക്കെ അല്ലേ?
യെസ്, നിങ്ങൾ എടുക്കണ്ട. കുപ്പിയുള്ളല്ലേ? കുപ്പിയുള്ള പാല.
എങ്ങനെ?
കുപ്പിയുള്ള പാല.
പിന്നെ എവിടെ?
ഒരു ടിന്നിലുണ്ട്.
ടിന്നോ?
ആ ഒരു ഇതില് എന്താ പറയാ, മുളകിന്റെ പാത്രമൊക്കെ ഉണ്ടാവില്ല, അതേപോലെ.
അറിയില്ല, കാണാതെ.
നിങ്ങൾക്ക് എന്താ
ആ, ഇതല്ല, ഇതെന്താ എന്തോ പോട്ട്.
ഒരു മോര്. ഇത് മൈദപ്പൊടി ഞങ്ങക്ക്.
ആ, എന്നാ പറഞ്ഞതേ? ആരവിടെ സൗണ്ട് ഉണ്ടാക്കണേ? കിട്ടിയോ? മോര് പൊളിക്കൂട്ടോ. മാഷാ അല്ലാ.
മോരും മുള്ളൻ കറി എനിക്ക് ഭയങ്കര, അല്ല മുള്ളൻ പൊരിച്ചത് ഭയങ്കര ഇഷ്ടാ.
അതിൽ കുറച്ച് മുളകും ഉണ്ടോ? എരിവാണോ? എന്താ ഇപ്പോൾ സൗണ്ട് ഉണ്ടാക്കണ ഇവിടെ? രസമോളെ, ആ ആ ആ പറയടി.
മുളകില്ല കേട്ടോ.
ഇല്ല.
മുളക് എവിടെ പോയിരിക്കും?
എന്തൊക്കെയുണ്ട്?
ഉപ്പേരിയുണ്ട്.
ഇത് ഇവള് ജിൻസിപ്പോ പൊരിച്ചതാണ്. കറി ഉമ്മ ഉണ്ടാക്കിയതാണ് അല്ലേ?
കറി ഇന്നലത്തെ മുളക്.
ആ, ഇന്നലത്തെ മുളക് കറി ഉമ്മ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് ഉമ്മ ഉണ്ടാക്കിയതാണ്, ബീട്രൂട്ട് ഉപ്പേരി. പിന്നെ
ഇത് ഇന്നലത്തെ മീൻ പൊരിച്ചതാ.
ഇത് ജിൻസിൻ്റെ അപ്പുറം ഉണ്ടാക്കിയ ഇതാണ്. പിന്നെ ഇത് ജിൻസിൻ്റെ അവർ ഉണ്ടാക്കിയാണ് മോരില് മിക്സ്ഡ് മോര് ഉമ്മ ഉണ്ടാക്കിയതാട്ടോ. അച്ചാറുണ്ട്, ചോറുണ്ട്. ഓഫ്, മുളക് ഇത് കണ്ടിട്ട് ആരും വളർക്കരുത് കേട്ടോ ഗൈസ്. അല്ലാതെ മുളക് കണ്ടിട്ട് ഇനി ആരും വളർക്കണ്ടെന്ന് പറയാം. സെറ്റായില്ലേ? അപ്പോൾ മക്കളെ, ഇതൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം അല്ലേ?
അങ്ങനെ ബാപ്പയും മോളും കൺമഷി എഴുതാൻ പോവാ.
ഇനി കൈ നേരെ വെക്കണം കേട്ടോ. ആ, അതൊക്കെ ശരിയാണ്. ഇനി തല അനക്കി കഴിഞ്ഞാൽ അടി കിട്ടും. മുണ്ടായിരിക്കേ. മോളെ എന്നെ മറന്നോ, നെഞ്ചകം വിട്ടു പിരിഞ്ഞു മറ്റൊരു
ഇവിടെ ഞാൻ എഴുതുമ്പോ ഇവിടെ യുദ്ധ. അതാ ഇതെന്താക്കുക, ഇതെന്താക്കുക മനുഷ്യ. എന്നാ ഇതെവിടെ ഞാൻ എഴുതരാം.
ആകെ പ്രശ്നമാണല്ലോ.
ഇമ്മേ, ഇതെന്താക്കുക, ഇതെവിടെ?
ഇതെന്താ ഇജ്ജ് നേരെ
അതൊന്ന് കാണിച്ചു കൊടുക്ക്.
ഇതുണ്ടോ, അടിപൊളിയായിട്ട് എഴുതിനു. പക്ഷെ അപ്പത്തിന് പെണ്ണ് ഇളക്കി.
ആ ലസാ, ഇതെന്താ ഷായിന്റെ മോളില് കുത്തി.
എന്നാ വേണ്ട, എന്നാ എന്നാ നിർത്തി രാജിക്കത്ത്. എന്നാ ഓക്കെ, അടുത്ത ഊഹം ജിൻസ്.
ലസമോളെ അട ശുണ്ടരിയേ.
ഹലോ ഗൈസ്, ഞങ്ങൾ ഇറങ്ങി. പഴയ
ഇനി ആര് കമന്റ് ഇടണ്ട ഡ്രസ് ഇതന്നെ ഉള്ളൂ ചോദിക്കണ്ട.
വേറെ പോകുമ്പോ എടുക്കണം കേട്ടോ.
വേറെ എടുക്കണം.
കിട്ടിയില്ലെങ്കിൽ തന്നെ ഇടും നമ്മള്, അത് വേറെ കാര്യം.
അതേപോലെ തന്നെ ഞാൻ ഡ്രസ്സ് എന്റെ ഇല്ല, ഞാൻ പ്രഗ്നന്റ് ആയതിനു ശേഷം ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഒന്നും എടുക്കലില്ല.
കുറെ ആൾക്കാർ ചോദിച്ചു കേട്ടോ, എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഡ്രസ്സ് എവിടുന്നാ, ഡ്രസ്സ് എവിടുന്നാ. അപ്പൊ ഡ്രസ്സ് സ്റ്റോക്ക് ഇല്ല അവിടെ. നമ്മൾ കോഴിക്കോട് നിന്നല്ലേ എടുത്തേക്കണേ?
ആ, ഇത് ഞാൻ ഇറക്കാൻ നോക്കി.
കോഴിക്കോട് ഏത് ഷോപ്പിൽ അറിയോ? എവിടെയുള്ള ഷോപ്പാന്ന് അറിയോ കറക്റ്റ്?
കോഴിക്കോട് ആടെ ഇല്ല, ഷോപ്പ് നല്ല ഞാൻ എടുത്തത്.
അല്ല.
ഞാൻ ഹോൾസെയിൽ ആയിട്ട് എടുത്തത്.
ആ, പക്ഷെ അവിടെ ഇല്ല. ഞങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് 10-50 കൂട്ടിയിട്ട് നിങ്ങൾക്ക് തരാന്നൊക്കെ വിചാരിച്ചിട്ട് ശരിക്കും ചോദിച്ചീന്, എന്തെങ്കിലുമൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചു ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ.
10-50 കൂട്ടിയിട്ടല്ല, ഓലിങ്കി ഹോൾസെയിൽ ആയിട്ട് അത് ഈ ഡ്രസ്സ് തന്നത്. അപ്പൊ നമ്മക്ക് ഇത് ഹോൾസെയിൽ ആയിട്ട് കിട്ടും.
അപ്പൊ എന്തെങ്കിലും കൂട്ടിയിട്ട് അതിനെ പറഞ്ഞേ.
അപ്പൊ അതിന് എന്തെങ്കിലും കൂട്ടി എന്ന് വെച്ചാൽ പുറമെ കൊടുക്കുന്ന ഈ പൈസക്കും അല്ല, എന്നാലും എന്ന് വെച്ചാൽ കുറച്ച് തന്നെ ലേശം എന്തെങ്കിലും കൂട്ടിയിട്ട് നമ്മൾ ഇറക്കാൻ വിചാരിച്ചായിരുന്നു.
പക്ഷെ അവിടെ സാധനമില്ല.
പക്ഷെ ഇത്
സന്തോഷമായില്ലേ എല്ലാവർക്കും? ഇനി ഇത് ഈ ഡ്രസ്സ് ഞാൻ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരു 10,500 തന്നു കഴിഞ്ഞാൽ ലേലം വിളിച്ച് തരാം. ഓക്കെ, നമുക്ക് എന്തായാലും പോയോക്കാം, പരിപാടിക്ക് പോയോക്കാം. ഓക്കെ, എന്താ
പേടിയാ.
ആണോ?
എന്നാലേ തല ഉറച്ചില്ലല്ലോ.
ആ, കുറച്ച് കുറച്ച് കുറച്ച്.
കുറച്ചോ? തല ഉറച്ചില്ല.
മോളെ സുഖല്ലേ? നേരെ അല്ലൂറയുടെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ നേരെ മോളിലേക്ക് വന്നു. ഇത് തുറന്നാ പറയും, തുറന്നോ? ശേഷം കുട്ടി സെറ്റായി ഗൈസ്. വരുന്നുണ്ട്, നമ്മളിപ്പോ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ആദ്യത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ജിൻസി ഒരു എന്താ ഓർഡർ ചെയ്തേക്കണോ? എന്താ ഓർഡർ ചെയ്തേക്കണേ? Soup, chicken soup. ശേഷം ഇവിടെതാ നല്ല കളിയിലാണ്. ബാബു, എന്താ വിശേഷം? സുഖല്ലേ? സുഖാവട്ടെ. അപ്പൊ അങ്ങനെ അത് എത്തിയിട്ടുണ്ട്. ഓളവിടെ ലോങ് കരച്ചിലാണ്. ഞങ്ങളെത്തി ഗൈസ്.
ഫുള്ള് ഉണക്കിയേക്ക്, മൊത്തം ഉണക്കിയേക്ക്, മൊത്തം ഉണക്കിയേക്ക്. ഇവിടെ ഒക്കെ കേട്ടോ, ചുറ്റിലും.
ഇത് അല്ലൂറന്ന് കിട്ടിയൊരു ചെറിയ ഗിഫ്റ്റ് കേട്ടോ. അങ്ങോട്ട്.
മുട്ടായി.
Happy birthday.
മോനെ, ഞാൻ സമ്മതിച്ചിട്ടോ. എത്ര സിഗരറ്റാ വലിച്ചത്? നോണ അല്ലാണ്ട് പറയും. ഞാൻ സമ്മതിക്കില്ല. ഞാൻ കേറിട്ടാണ് ഞാൻ ഉറപ്പാ. ഇത് നോക്ക്.
എത്ര സിഗരറ്റാ വലിച്ചിക്കണേ?
ഇന്നലെ ഇന്നായിട്ട് വലിച്ചത് മൊത്തം.
ആകെ വലിച്ചെറിഞ്ഞ ആ ഓൾ പൊട്ടിച്ചതിന്റെ
ഞാൻ പൊട്ടിച്ചില്ല, ഞാൻ പിടിച്ചിട്ടേ ഉള്ളൂ. ഇന്നലെ ഫുള്ള് വലിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. ആണ് ആണ്. ദാ.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാം അടിപൊളിയായെന്ന് വിചാരിക്കണം.
3 മണി കൊയ്യി.
നിങ്ങൾ എവിടേക്ക് തണ്ടാൻ പോയിനു?
നിങ്ങളെന്താ പോരാണ്? എവിടെ ഏട്ടത്തിന്റെ അവിടെ താത്താടെ മൗരൂതല്ലേ, നിങ്ങളെന്താ പോരാന്ന് ചോദിച്ചു. അപ്പൊ എന്തോ കൊണ്ടായിരുന്നു കുട്ടിയെ കാണാൻ ഒരു ദിവസം പോണം.
പോണം ഇൻഷാ അല്ലാ.
പിന്നെ ഒരു ദിവസം ചോറുന്നാൻ അങ്ങോട്ട് വരെ വരണമെന്നാ പറയണത്.
ചോറുന്നാനല്ലേ? ഇവിടുന്ന് എണ്ണടിച്ച് പോകേണ്ട പൈസ ഉണ്ടെങ്കിൽ ഇവിടുന്ന് ചോറ്.
അങ്ങോട്ട് ചെല്ലണമെന്ന് ലബിന.
അപ്പൊ ഗൈസ്, ഇൻഷാല്ല അടുത്ത അടിപൊളിയായിട്ടുള്ള പൊളിച്ചടുക്കുള്ള വീഡിയോസ് കൊണ്ട് വരാം. അതുവരേക്കും ചെടി എവിടുന്നാ? ആ ചെടി എന്റെ അമ്മാക്കും പിന്നെ ഇവിടുത്തെ അമ്മാക്കും മസ്റ്റ് ഏതെങ്കിലും കൂടി പോയി കഴിഞ്ഞാൽ.
കാണിച്ചു കൊടുക്ക്.
എന്താ?
ഇതിന്റെ ഉള്ളു കാണിച്ചു കൊടുക്ക്.
ആ, അതിന്റെ നമ്മളൊക്കെ ഇത് ഉണക്കിയാട്ടോ. ആദ്യമായിട്ട് ഉണക്കിയതാണ് നമ്മള് മൊത്തം.
ആദ്യം സത്യം, ഞാൻ ആദ്യമായിട്ട് എങ്ങനെ
നല്ല രസമുള്ള പൂവാണ്.
ആ, എവിടുന്നാ
നോക്കട്ടെ.
കിട്ടി.
അയില് പൊട്ടി.
ഞങ്ങൾ പിന്നെ അങ്ങനെയാണ്. എന്റെ അമ്മ ഏതെങ്കിലും കുടിക്ക് വരുമ്പോ ശ്രദ്ധിച്ചോട്ടോ, നിങ്ങളെ കുടിയിൽ വല്ല ചെടി ഉണ്ടെങ്കിൽ അതിന് തീരുമാനമായി. അപ്പൊ ഇൻഷാല്ലാ ഈ വീഡിയോ ചൂടെ വൈൻഡപ്പ് ഗൈസ്. അടുത്ത വീഡിയോ.
ഇവിടെ ഒന്നും.